ഹായ് ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. PQ പർവ്വം LGS അല്ലേ? അപ്പോ എല്ലാവർക്കും ഗുണകരമാകുന്ന ചോദ്യങ്ങളാണ് നമ്മൾ PQ പർവ്വം LGS എന്ന് പറയുന്ന സെക്ഷനിൽ ജീവശാസ്ത്രം പൊതുജനാരോഗ്യം എന്ന ഈ ഒരു ടോപ്പിക്കിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഇതുവരെയുള്ള എല്ലാ PQ പർവ്വം കാണാത്തവരുണ്ടെങ്കിൽ ദയവ് ഇത് കാണേണ്ടതാണ്. എല്ലാം നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഈ ഇടയ്ക്ക് ചോദിച്ചതുമായിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്ന മേഖലയെ നമ്മൾ കണ്ടെത്തി അതിൻ്റെ ഒരു ചോദ്യം എടുത്തിട്ടാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ ഉപയോഗപ്രദമായിരിക്കും ഈ ക്ലാസ്സുകൾ. അപ്പൊ നമുക്ക് നോക്കാം. അപ്പോൾ അതുപോലെ LGS Jwala online course ഉണ്ട്. ഞാൻ വീണ്ടും പറയുകയാണ്, LDCക്ക് വേണ്ടിയിട്ട് ആവേശം എന്ന് പറയുന്ന ഒരു ക്രാഷ് കോഴ്സ് ഉണ്ടായിരുന്നു. അതിൽ പഠിച്ച ഒരുപാട് പേർക്ക് നല്ല മാർക്കുകൾ നേടാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ നിങ്ങളും ഇത് പർച്ചേസ് ചെയ്ത് പഠിക്കുക. സമയമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ എല്ലാ അധ്യാപകരും വളരെ നന്നായിട്ട് തന്നെയാണ് ക്ലാസ്സുകൾ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ഈ കോഴ്സ് പർച്ചേസ് ചെയ്യുക. ഓക്കെ, LGS question വർക്കൗട്ടാണ് ഇവിടെ കണ്ടക്ട് ചെയ്യുന്നത്. ക്വസ്റ്റ്യൻ നമ്മളിപ്പോ ഈ ഒരു വീഡിയോ കാണാത്തത് കൊണ്ട് നിങ്ങൾക്ക് എന്താണ് നഷ്ടം? ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾ പരീക്ഷ ഹാളിൽ ചെന്നിരിക്കുമ്പോൾ ഉറപ്പായും ഈ PQ പർവ്വത്തിലെ ക്വസ്റ്റ്യനുകൾ കണ്ടിരിക്കും. ഓക്കെ, അത് എന്താണ് ഗ്യാരണ്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം കണ്ടാലേ മനസ്സിലാവുള്ളൂ. ഓക്കെ, അപ്പോൾ ശരി, നമുക്ക് നോക്കാം, ക്വസ്റ്റ്യനിലോട്ട് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ എല്ലാവരും ക്ലിയർ ആയി ശ്രദ്ധിച്ചിരിക്കാം. ജീവിതശൈലി രോഗത്തിന് ഉദാഹരണം അല്ലാത്തത് ഏത്? പൊണ്ണത്തടി. പൊണ്ണത്തടിയുടെ ഇംഗ്ലീഷ് ഒബീസിറ്റി ആണ്. ഹൃദ്രോഗം, ഓക്കെ, ഹൃദയാഘാതം, ഹൃദയസ്തംഭനം പോലെയുള്ള അവസ്ഥ. പ്രമേഹം എന്താണ്? ഡയബറ്റീസ്. പ്രമേഹം എന്താണ്? ഡയബറ്റീസ്. ടൈഫോയിഡ്. ഓക്കെ, നമുക്ക് ഒരു എക്സ്പ്ലനേഷൻ കഴിഞ്ഞതിന് ശേഷം എന്തിലേക്ക് വരാം? ഉത്തരത്തിലോട്ട് വന്ന് കുറച്ച് കാര്യങ്ങളും കൂടെ പറയാം. 10ാം ക്ലാസ്സിലെ ടെസ്റ്റിലെ അകറ്റി നിർത്താം രോഗങ്ങളെ നിങ്ങൾ പഠിക്കണം. കാരണം ഉറപ്പായും ആ ടെസ്റ്റ് ചെയ്യുന്ന ഒരു ചോദ്യം ഉണ്ടാകും. PQ പർവ്വം എന്ന ഈ സെക്ഷനിൽ ഞാൻ ആ ടെസ്റ്റിനെ ആസ്പദമാക്കി ഒരുപാട് കാര്യങ്ങൾ പറയാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോ നിങ്ങൾ പൂർണ്ണമായും പഠിക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ വീഡിയോസുകൾ കാണാൻ ബുദ്ധിമുട്ടുകളുള്ളവരാണെങ്കിൽ ഉറപ്പായും നിങ്ങൾ 10ാം ക്ലാസ്സിലെ അകറ്റി നിർത്താം രോഗങ്ങളെ എന്ന ചാപ്റ്റർ പഠിച്ചിരിക്കണം. ഞാൻ ഇന്ന് പഠിപ്പിക്കുന്നത് ജീവിതശൈലി രോഗങ്ങളാണ്. ആദ്യം പറയുന്നത് പ്രമേഹത്തെക്കുറിച്ചാണ്. പ്രമേഹത്തിന്റെ ഇംഗ്ലീഷാണ് ഡയബറ്റീസ്. രണ്ട് ഡയബറ്റീസ് ഉണ്ട്. ഒന്നെന്ന് പറയുന്നത് ഡയബറ്റീസ് മെലിറ്റസ് ഉണ്ട്, ഡയബറ്റീസ് മെലിറ്റസ്. രണ്ടെന്ന് പറയുന്നത് ഡയബറ്റീസ് ഇൻസിപ്പിഡസ് ഉണ്ട്, ഡയബറ്റീസ് ഇൻസിപ്പിഡസ്. ഇൻസിപ്പിഡസും ഉണ്ട്, മെലിറ്റസും ഉണ്ട്. ക്ലിയർ ആയല്ലോ? എന്താണ് ഡയബറ്റീസ് മെലിറ്റസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് നമ്മൾക്ക് ഇൻസുലിന്റെ തകരാറ് മൂലമുണ്ടാകുന്ന രോഗം, പ്രമേഹം. എന്താണ് ഇൻസിപ്പിഡസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഒരു ഹോർമോണാണ് വാസോപ്രസിൻ എന്ന് പറയും. വാസോപ്രസിൻ. ഓക്കെ, വാസോപ്രസിൻ എന്ന് പറയുന്ന ഈ ഹോർമോണ് നമ്മുടെ ശരീരത്തില് രക്തത്തിലെ മാലിന്യങ്ങളെ അരിക്കുന്ന അവയവമാണ് വൃക്ക, അല്ലേ? ആ വൃക്ക രക്തത്തിലെ മാലിന്യങ്ങൾ അരിക്കുന്നതിന്റെ കൂട്ടത്തിൽ ജലവും കൂടെ അതിൽ ഈ കൂട്ടത്തിൽ വരുന്നു. അങ്ങനെ വൃക്കകളിൽ വെച്ച് ഈ ജലം എന്ത് ചെയ്യണം? പുനരാഗീകരണം ചെയ്യണം. നമ്മുടെ ശരീരത്തിലേക്ക് വീണ്ടും പുനരാഗീകരണം ചെയ്യണം. ഇല്ലെങ്കിലുള്ള ജലമെല്ലാം മൂത്രമായി പൊക്കോണ്ടിരിക്കും. ആ പുനരാഗീകരണത്തിന് സഹായിക്കുന്ന ഹോർമോണാണ് വാസോപ്രസിൻ. അപ്പൊ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, വാസോപ്രസിന്റെ അളവ് കൂടിയാൽ മൂത്രത്തിന്റെ അളവ് എന്ത് ചെയ്യും? കുറയും. വാസോപ്രസിന്റെ അളവ് കുറഞ്ഞാൽ എന്ത് ചെയ്യും? മൂത്രത്തിന്റെ അളവ് കൂടും. അപ്പോ വാസോപ്രസിന്റെ അളവ് കുറഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥയുടെ പേര്, അല്ലെങ്കിൽ മുതിർന്നവരിലാണ് ഈ ഒരു അവസ്ഥ കൂടുതലായി കണ്ടുവരുന്നത്. വാസോപ്രസിന്റെ അളവ് കുറയുന്നത് മൂലം ഈ മൂത്രം, ജലം ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കും മൂത്രമായിട്ട്. ആ അവസ്ഥയുടെ പേരാണ് ഡയബറ്റീസ് ഇൻസിപ്പിഡസ്. ജീവിതശൈലി രോഗം ഏതാണ്? ഡയബറ്റീസ് മെലിറ്റസ് അല്ലെങ്കിൽ പ്രമേഹമാണ്. ഇൻസുലിന്റെ കുറവോ പ്രവർത്തന വൈകല്യവുമാണ് എന്തിന് കാരണം? പ്രമേഹത്തിന് കാരണമാകുന്നത്. പ്രമേഹം രണ്ട് തരത്തിലുണ്ട്, ഞാൻ പറഞ്ഞു തരാം ഹോർമോണിനെ കുറിച്ച് പഠിപ്പിക്കുന്ന സമയത്ത്. തൽക്കാലം നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക, പ്രമേഹം രണ്ട് തരത്തിലുണ്ട്. ടൈപ്പ് 1 ഡയബറ്റീസും ഉണ്ട്, ടൈപ്പ് 2 ഡയബറ്റീസും ഉണ്ട്. ഓക്കെ, അതിൽ ടൈപ്പ് 2 ഡയബറ്റീസ് ആണ് എന്തെന്ന് പറയുന്നത്? പ്രമേഹം എന്ന് പറയുന്നത്. ഏത് ഡയബറ്റീസ് ആണ് പ്രമേഹം? ടൈപ്പ് 2 ഡയബറ്റീസ്. അതെന്തെന്നും അറിയാമോ? ടൈപ്പ് 2 ഡയബറ്റീസ് നിങ്ങളുടെ രക്തക്കുഴലിലൂടെ രക്തമൊഴുകുന്നു. ഈ ഹോർമോണുകളുണ്ട് നമ്മുടെ ശരീരത്തിൽ. ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ thyroxine, thymoxin, calcitonin, parathormone, adrenaline, noradrenaline, cortisol, aldosterone, ഇതെല്ലാം എന്താണ്? ഹോർമോണുകളാണ്. ഈ ഹോർമോണുകൾക്കൊഴുകാൻ രക്തക്കുഴൽ പോലെ രക്തം രക്തക്കുഴലിൽ ഒഴുകും പോലെ ഹോർമോണുകൾക്ക് ഒഴുകാൻ പ്രത്യേകിച്ച് കുഴലൊന്നുമില്ല. അത് ഈ രക്തത്തിലൂടെ തന്നെയാണ് സംവഹനം ചെയ്യുന്നത്. അങ്ങനെ ഹോർമോണുകളായ എല്ലാം, ഈ പറഞ്ഞ ഹോർമോണുകളെല്ലാം രക്തത്തിലൂടെ ഒഴുകുകയാണ്. ഞാൻ ഇവിടെ ഈ ഒരു ഉണ്ട വരച്ചു അല്ലെ? ഈ ഉണ്ടയിൽ ഞാൻ ഐ എന്ന് മാർക്ക് ചെയ്തു. ഈ ഐ എന്ന് മാർക്ക് ചെയ്ത ഈ കോശമാണ് എന്ത് ചെയ്യുന്നത്? ഇൻസുലിനെ സ്വീകരിച്ച് പ്രവർത്തനം നടത്തുന്നത്. അതുകൊണ്ട് ഈ കോശത്തെ വിളിക്കുന്നത് ഇൻസുലിന്റെ ലക്ഷ്യകോശം എന്നാണ്. ക്ലിയർ ആയല്ലോ? അപ്പോ ഇൻസുലിന്റെ ഈ ലക്ഷ്യകോശം എപ്പോഴും സജീവമായിരുന്നാലേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഇൻസുലിനെ ഉപയോഗപ്പെടുത്താൻ പറ്റുള്ളൂ. എന്നാൽ നമ്മൾ വ്യായാമം ചെയ്യാതെ മടി പിടിച്ചിരിക്കുകയാണ്, ചുമ്മാ വാരി വലിച്ച് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ശരീരഭാരം പൊണ്ണത്തടി ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്, തടി ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായില്ലേ? അതുപോലെ നമ്മൾ മടി പിടിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ പാരമ്പര്യപരമായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ അച്ഛന് ഈ പറയുന്ന ഡയബറ്റീസ് കൊണ്ട് നമുക്കത് വരും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? എപ്പോഴും ശരീരം ശ്രദ്ധിച്ചോളാം. അതായത് ജനിതക തകർച്ചകളും അതുപോലെ പൊണ്ണത്തടിയുമൊക്കെ എന്തിലേക്ക് നയിക്കുന്നു? ഈ പറയുന്ന ടൈപ്പ് 2 പ്രമേഹത്തിലേക്ക് നയിക്കുന്നു. അപ്പോൾ നിങ്ങൾ ചോദിക്കും അതെങ്ങനെ? എടാ, നമ്മുടെ ശരീരം അനാരോഗ്യകരമായി കഴിഞ്ഞാൽ ഈ പറയുന്ന കോശങ്ങളും എന്ത് ചെയ്യും? അനാരോഗ്യകരമാകും. അതായത് ഞാനിവിടെ പറഞ്ഞെന്തു, ഇൻസുലിനെ ഉപയോഗിക്കുന്ന ഒരു കോശമുണ്ട്. അതാണെന്നു പറയുന്നത് ഇൻസുലിന്റെ ലക്ഷ്യകോശങ്ങൾ. അതായത് നിങ്ങൾ അമിതഭാരമുള്ളവരാണോ, നിങ്ങൾ വ്യായാമം ചെയ്യാത്തവരാണോ, നിങ്ങളുടെ രക്ഷകർത്താക്കൾക്ക് പ്രമേഹമുണ്ടോ എങ്കിൽ നിങ്ങൾ ഉറപ്പായും എന്ത് ചെയ്യുക? വ്യായാമം ചെയ്യുക. അതുപോലെ തന്നെയാണ് നിങ്ങൾ ആഹാരം നിയന്ത്രിക്കുക. കാരണം അങ്ങനെ നിയന്ത്രിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ കോശങ്ങൾ മന്ദീഭവിക്കും, ലക്ഷ്യകോശങ്ങൾ എന്ത് ചെയ്യും? പ്രവർത്തനക്ഷമത കുറയും. അതുമൂലം നിങ്ങൾക്ക് ഇൻസുലിൻ ഉണ്ടായിട്ടും എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ഈ പറയുന്ന ലക്ഷ്യകോശങ്ങൾക്ക് അതിനെ ഉപയോഗിക്കാൻ കഴിയുന്നില്ല. അപ്പോ അതുകൊണ്ടാണ് ടൈപ്പ് 2 ഡയബറ്റീസിനെ ഒരു ജീവിതശൈലി രോഗമെന്ന് പറയുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് ബാധിച്ചു, ഇപ്പോ ടൈപ്പ് 2 ഡയബറ്റീസ് ബാധിച്ചു എന്ന് നിങ്ങൾ വിചാരിക്കുക. എന്താണ് അതിന്റെ കോസ്? നിങ്ങളുടെ ഇൻസുലിനെ സ്വീകരിക്കുന്ന ലക്ഷ്യകോശങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, അതിനെ യൂട്ടിലൈസ് ഉപയോഗപ്പെടുത്താനോ പറ്റുന്നില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? സെല്ലിനെ ഉണർത്തണം. എങ്ങനെ ഉണർത്തും? വ്യായാമം ചെയ്തുകൊണ്ടും ഈ പറയുന്ന ആഹാരം നിയന്ത്രിച്ചുകൊണ്ടും ഉണർത്തും. അതുമൂലം നിങ്ങൾക്ക് ഈ പറയുന്ന ഡയബറ്റീസ് എന്ത് ചെയ്യുന്നു? കുറഞ്ഞു കുറഞ്ഞു വരുന്നു അല്ലെ? നേരെ മറിച്ച് നിങ്ങൾ വീണ്ടും ഇത് അറിഞ്ഞതിന് ശേഷം ആഹാരം കഴിക്കുകയും അല്ലെങ്കിൽ ഈ പറയുന്ന വ്യായാമം ചെയ്യാതിരിക്കുകയും ചെയ്താലോ ഇതിന്റെ അപകട സാധ്യത കൂടി വരും. അപ്പോൾ ഇതുകൊണ്ടാണ് ടൈപ്പ് 2 ഡയബറ്റീസിനെ ഒരു ജീവിതശൈലി രോഗമെന്ന് വിളിക്കുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ അത്രയും അതിനാവശ്യമായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ ആണ് ഞാനത് കൊടുത്തു കഴിഞ്ഞു. മായ്ക്കണേ. ഓക്കെ. അപ്പോ ഫാറ്റി ലിവർ, എടാ നമ്മുടെ ശരീരത്തിൽ വളരെ സാവധാനത്തിൽ ദഹിക്കുന്ന പോഷക ഘടകമാണ് കൊഴുപ്പ്. ഞാൻ ഒരു ക്ലാസ്സിൽ പറഞ്ഞു, കൊഴുപ്പ് അധികമായാൽ കുഴപ്പമാണ് അല്ലെ? അപ്പോ നമ്മുടെ ശരീരത്തിൽ A, D, E, K എന്നീ വിറ്റാമിനുകൾ ലയിക്കാൻ കൊഴുപ്പ് ആവശ്യമാണ്. എന്തൊക്കെ തന്നെ ആയാലും കൊഴുപ്പ് കൂടാൻ പാടില്ല. കൊഴുപ്പ് കൂടിയാൽ കരളിൽ കൊഴുപ്പടിഞ്ഞു കൂടാൻ ഇടയാക്കുന്നു. ഈ അവസ്ഥയുടെ പേരാണ് ഫാറ്റി ലിവർ. അപ്പോ എന്താണ് പ്രമേഹമെന്നും എന്താണ് ഫാറ്റി ലിവർ എന്നും മനസ്സിലായി. അടുത്ത് പറയാൻ പോകുന്നത് പക്ഷാഘാതത്തെ കുറിച്ചാണ്, അല്ലെങ്കിൽ സ്ട്രോക്ക് എന്ന് നമ്മൾ പറയും അല്ലെ? വളരെ മാരകമായ അവസ്ഥയാണ് സ്ട്രോക്ക് എന്ന് പറയുന്നത്. ഇതിന് കാരണവും രക്തക്കുഴലുകളിൽ അമിതമായി കൊഴുപ്പ് വരുന്നതാണ്, നമ്മുടെ ജീവിതശൈലികളാണ്. എന്താണ് കോസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മസ്തിഷ്കത്തിൽ രക്തക്കുഴലുകൾ പൊട്ടുന്നു, ഇതുമൂലം രക്തപ്രവാഹം തടസ്സപ്പെടുന്നു. പക്ഷാഘാതം മൂലം നിങ്ങൾക്കറിയാം ഒരുപാട് പേർക്ക് ഒരു വശം തളർന്നും അല്ലെങ്കിൽ മരണപ്പെടുകയും ചെയ്യുന്നുണ്ട് അല്ലെ? അത്തരത്തിലുള്ളൊരു മാരക അവസ്ഥയാണ് പക്ഷാഘാതം. അടുത്തതാണ് ഹൈ ബ്ലഡ് പ്രഷർ അല്ലെ? ഞാനിവിടെ പറയുന്ന കാര്യം ഒന്ന് ശ്രദ്ധിച്ചോളേ. സാധാരണ രക്തസമ്മർദ്ദ നിരക്കെന്ന് പറയുന്നത് 120/80 mmHg ആണ്. കാണാപ്പാഠം പഠിച്ചോളണേ ഈ ഒരളവ്. അതിൽ 120 എന്ന് പറയുന്നത് സിസ്റ്റോളിക് മർദ്ദമാണ്. ഓക്കെ, 120 എന്ന് പറയുന്നത് സിസ്റ്റോളിക് മർദ്ദമാണ്. 80 എന്ന് പറയുന്നത് ഡയസ്റ്റോളിക് മർദ്ദമാണ്. 80 എന്ന് പറയുന്നത് ഡയസ്റ്റോളിക് മർദ്ദമാണ്. അപ്പോ സിസ്റ്റോളിക് മർദ്ദം എന്താണ്? സിസ്റ്റോളിക് മർദ്ദം ഹൃദയാറകൾ ചുരുങ്ങാൻ ആവശ്യമായ മർദ്ദമാണ് സിസ്റ്റോളിക് മർദ്ദം. ചുരുങ്ങിയ ഹൃദയാറകൾ വിശ്രമാവസ്ഥയിലോ വികസിക്കാൻ ആവശ്യമായ മർദ്ദമാണ് ഡയസ്റ്റോളിക് മർദ്ദം. 120-ൽ കൂടാൻ പാടില്ല, 80-ലും കൂടാൻ പാടില്ല. ക്ലിയർ ആയല്ലോ? അപ്പോ ഈ ഒരു മെഷർമെന്റ് എന്ത് ചെയ്യണം? മെയിൻറ്റെയിൻ ചെയ്യണം ഇല്ലേ?
എന്നാൽ നമ്മൾ അധികമായി കൊഴുപ്പ് കൺസ്യൂം ചെയ്യുന്നത് കൊണ്ടും അതുമൂലം കൊളസ്ട്രോൾ ഉണ്ടാകുന്നതും കൊണ്ട് രക്തക്കുഴലുകളിലൊക്കെ ഈ പറയുന്നത് അടിഞ്ഞുകൂടി രക്തപ്രവാഹം തടസ്സപ്പെടുന്നത് വഴി രക്തസമ്മർദ്ദം കൂടുന്നു. അമിത രക്തസമ്മർദ്ദത്തിന് കാരണം കൊഴുപ്പടിഞ്ഞ രക്തധമനികളുടെ വ്യാസം കുറയുന്നത്. ഞാൻ പറഞ്ഞു രക്തധമനികൾക്കൊരു വ്യാസമുണ്ട് അല്ലെ? എല്ലായിടത്തേക്കും ശുദ്ധരക്തം എത്തിക്കുന്നത് ആരാണ്? രക്തധമനികളാണ്. ആ രക്തധമനികളിൽ കൊഴുപ്പ് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ രക്തപ്രവാഹം തടസ്സപ്പെടുകയും അതുപോലെ രക്തസമ്മർദ്ദം കൂടുകയും ചെയ്യുന്നു. അതാണ് അടുത്ത ജീവിതശൈലി. ലാസ്റ്റ് വൺ ആണ് ഹൃദയാഘാതം. ഈ കേരളത്തില് മോസ്റ്റ് കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു അവസ്ഥയാണ് ഹൃദയാഘാതം എന്ന് പറയുന്നത് അല്ലെ? ആ ഹൃദയാഘാതത്തിന് കാരണം ഹൃദയത്തിലേക്ക് രക്തമെത്തിക്കുന്ന ധമനി. ഇവിടെ ഒരു വേറെ ക്വസ്റ്റ്യൻ ഉണ്ട്. ഹൃദയത്തിലേക്ക് രക്തമെത്തിക്കുന്ന ധമനി ഏതാണ്? കൊറോണറി ധമനി. ഹൃദയത്തിലേക്ക് രക്തമെത്തിക്കുന്ന കൊറോണറി ധമനികളിൽ കൊഴുപ്പടിഞ്ഞ് രക്തപ്രവാഹം തടസ്സപ്പെടുന്നു. അപ്പൊ ഇതാണ് എന്തിന് കാരണം എന്ന് പറയുന്നത്? ഹൃദയാഘാതത്തിന് കാരണം. അപ്പോ എന്താണ് പ്രമേഹമെന്നും എന്താണ് ഫാറ്റി ലിവർ, എന്താണ് പക്ഷാഘാതം, അമിത രക്തസമ്മർദ്ദം, ഹൃദയാഘാതം, ഇത്രയും കാര്യങ്ങൾ വളരെ കൃത്യമായി മനസ്സിലായി അല്ലെ നിങ്ങൾക്ക്? ഇനി നമുക്ക് ചോദ്യത്തിലോട്ട് വരാം. എല്ലാ പേരും ശ്രദ്ധിച്ചോളേ. താഴെ തന്നിരിക്കുന്നവയിൽ ജീവിതശൈലി രോഗത്തിന് ഉദാഹരണമല്ലാത്തത് ഏത്? നിങ്ങൾക്ക് പൊണ്ണത്തടി അല്ലെങ്കിൽ ഒബീസിറ്റി എന്ന അവസ്ഥയുണ്ടാകുന്നു. നിങ്ങൾ ആവശ്യമില്ലാതെ ജങ്ക് ഫുഡും അമിതമായി ആഹാരം കഴിക്കുന്നത് കൊണ്ടാണ് പൊണ്ണത്തടി ഉണ്ടാകുന്നത്. ഹൃദ്രോഗത്തിന് കാരണം, എടാ ഞാൻ പറഞ്ഞു ഹൃദയരോഗമായാലും അമിത രക്തസമ്മർദ്ദമായാലും പക്ഷാഘാതമായാലും ഇതിനൊക്കെ കാരണം ഈ പറയുന്ന ധമനികളിൽ കൊഴുപ്പടിഞ്ഞു കൂടുന്നതാണ്. അങ്ങനെ കൊഴുപ്പടിഞ്ഞു കൂടാൻ കാരണം എന്താണ്? നമ്മൾ കൂടുതലായി കൊഴുപ്പടങ്ങിയ ആഹാരങ്ങൾ കഴിക്കുന്നത് കൊണ്ടാണ്. അടുത്തത് പ്രമേഹം. ഞാൻ പറഞ്ഞു ടൈപ്പ് 2 പ്രമേഹമാണ് എന്നു പറയുന്നത് ജീവിതശൈലി രോഗം. നിങ്ങൾ മടി പിടിച്ചിരിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ നിങ്ങൾ വ്യായാമം ചെയ്യാതിരിക്കുന്ന ആളാണ്. അങ്ങനെ നിങ്ങളുടെ ശരീരത്തിലെ കോശങ്ങൾ എന്ത് ചെയ്യുന്നു? മന്ദീഭവിക്കുന്നു. അതുമൂലം ഇൻസുലിൻ രക്തത്തിലുണ്ട്, എന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല? കോശങ്ങൾ ഇങ്ങനെ മടി പിടിച്ചിരിക്കുന്നതുകൊണ്ട് അതിനെ സ്വീകരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക? വ്യായാമം ചെയ്യുക, ആഹാരം നിയന്ത്രിക്കുക. അപ്പൊ പയ്യെ പയ്യെ ലക്ഷ്യകോശങ്ങൾ ഇൻസുലിനെ ഇൻടേക്ക് ചെയ്തോളാം. അപ്പൊ പ്രമേഹം എന്താണ്? ജീവിതശൈലി രോഗമാണ്. എന്താണ് ടൈഫോയിഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടൈഫോയിഡ് എന്ന് പറയുന്നത് ഒരു ജലജന്യ രോഗമാണ്. നോട്ട് ചെയ്തോളണേ. ടൈഫോയിഡ് എന്ന് പറയുന്നത് ഒരു ജലജന്യ രോഗമാണ്. ടൈഫോയിഡിന് കാരണമാകുന്ന ബാക്ടീരിയയുടെ പേരാണ് സാൽമോണല്ലെ ടൈഫി. ക്ലിയർ ആയിട്ട് പഠിച്ചിരിക്കുക, സാൽമോണല്ലെ ടൈഫി. ടൈഫോയിഡ് എന്ന രോഗം ബാധിക്കുന്നത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മറന്നു പോകരുത്. ടൈഫോയിഡ് ബാധിക്കുന്നത് ചെറുകുടലിനെ ബാധിക്കുന്ന രോഗമാണ് ടൈഫോയിഡ്. അപ്പൊ ടൈഫോയിഡുമായി റിലേറ്റ് ചെയ്ത് ഈ മൂന്ന് കാര്യങ്ങൾ പഠിച്ചിരിക്കുക. ഇതൊരു ജലജന്യ രോഗമാണ്. സാൽമോണല്ല ടൈഫി എന്ന ബാക്ടീരിയയാണ് ഇതിന് കാരണമാകുന്നത്. ബാധിക്കുന്ന ശരീരഭാഗമാണ് ചെറുകുടൽ. ക്ലിയർ ആയല്ലോ? വളരെ കൃത്യമായി പഠിച്ചോളണേ ഈ ഒരു ചോദ്യവും അതിന്റെ എക്സ്പ്ലനേഷനും. മനുഷ്യരിലെ അസ്ഥിവ്യവസ്ഥയിലെ എത്ര അസ്ഥികൾ കാണപ്പെടുന്നു? എടാ ഈ ഒരു ചോദ്യമല്ലേ, ഇത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അസ്ഥികളുടെ എണ്ണം പഠിക്കാൻ വളരെ എളുപ്പമാണ്, പഠിച്ചില്ലെങ്കിൽ മാർക്ക് നഷ്ടപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായി എന്ത് ചെയ്യുക? അസ്ഥികളുടെ എണ്ണം പഠിച്ചുകൊണ്ട് പോവുക. കൊടുത്തിട്ടുണ്ട് അവിടെ കണ്ട, 106, 206, 306, 250. ആൻസറുകൾ നിങ്ങൾക്ക് ഇപ്പോഴേ മനസ്സിലായി കാണും. ആൻസറുകൾ കൃത്യമായി വീഡിയോ കണ്ടുകൊണ്ടിരിക്കും, പറയണമെന്ന് ആഗ്രഹമുള്ളവർ പറയുക തന്നെ ചെയ്യുക. ഓക്കെ, ഇതിനു വേണ്ടി ഞാൻ നിങ്ങൾക്ക് പഠിപ്പിക്കാൻ പോകുന്നത് 9ാം ക്ലാസ്സിലെ രൂപത്തിനും ബലത്തിനും എന്ന് പറയുന്ന SCERT chapter ആണ്. ഇത് മൂന്നാമത്തെ PQ പർവം ക്ലാസ് ആണ്. ഈ മൂന്നാമത്തെ ക്ലാസ്സിലും ഞാൻ ഇതുവരെ SCERT എന്നല്ലാതെ ഒരു കാര്യം പോലും എടുത്തിട്ടില്ല. ഇത് രൂപത്തിനും ബലത്തിനും എന്ന് പറയുന്ന ചാപ്റ്ററിലും അസ്ഥികൂടത്തിലെ എണ്ണങ്ങൾ പറയുന്ന ഒരു ഫിഗറാണ്. ഓക്കെ, അതിനു മുമ്പായിട്ട് ചെറിയൊരു ഇൻട്രഡക്ഷൻ തരാമേ. നമ്മുടെ മനുഷ്യ ശരീരത്തിൽ 206 അസ്ഥികളാണുള്ളത്. ആ 206 അസ്ഥികളെ രണ്ടായി തിരിക്കാം. ഓക്കെ, എങ്ങനെയൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തലച്ചോറുണ്ട്, നെഞ്ചിന്റെ ഭാഗത്ത് ഹൃദയവും ശ്വാസകോശവും ഉണ്ട്, ബേക്കില് ഈ ഒരു ഭാഗത്തിന്റെ ബേക്കില് നട്ടല്, നട്ടല കശേരുക്കും സ്പൈനൽ കോഡൊക്കെ ഉണ്ട് അല്ലെ. അപ്പൊ തലയും നെഞ്ചും നട്ടലൊക്കെ പ്രധാന ഭാഗങ്ങളാണ്. ഇതില്ലാതെ ഇപ്പൊ ഒരു കൈയില്ലാതെ കാലില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റും. ഈ ഭാഗങ്ങളൊന്നും ഇല്ലാതെ ജീവൻ നിലനിർത്താൻ ഭയങ്കര പ്രയാസമാണ് അല്ലെ. അപ്പോൾ ഇതൊക്കെയാണ് അക്ഷങ്ങൾ അല്ലെങ്കിൽ വൈറ്റൽ അവയവങ്ങൾ എന്ന് പറയുന്നത് അല്ലെ. ഇതിനെ പൊതിഞ്ഞുകൊണ്ട് കാണപ്പെടുന്ന അസ്ഥികൂടത്തിന്റെ പേരാണ് ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അക്ഷാസ്ഥികൂടം. അക്ഷാസ്ഥികൂടത്തിലെ അസ്ഥികളുടെ എണ്ണം എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? 80 എണ്ണമാണ്. ക്ലിയർ ആക്കുക. ആകെ അസ്ഥികളുടെ എണ്ണം 206, അക്ഷാസ്ഥികൂടത്തിലെ അസ്ഥികളുടെ എണ്ണം 80. ഇനി തോളല് അനുബന്ധിച്ച് കൈയായി മാറുന്നു, ഇടുപ്പല്ല് അനുബന്ധിച്ച് കാലാവുന്നു, അല്ലെങ്കിൽ റിലേറ്റ് ചെയ്ത് കാലായി മാറുന്നു. അപ്പൊ തോളെല്ലും കൈയും ഇടുപ്പല്ലും കാലും ഇത് ചേർത്ത് വിളിക്കുന്ന പേരാണ് അനുബന്ധ അസ്ഥികൂടം. അനുബന്ധ അസ്ഥികൂടത്തിലെ അസ്ഥികളുടെ എണ്ണം എത്രയെന്ന് വെച്ചാൽ എത്രയാണ്? 126. എത്രയാണ്? 126. അക്ഷാസ്ഥികൂടം 80, അനുബന്ധ അസ്ഥികൂടം 126. ക്ലിയർ ആയിട്ട് പഠിച്ചിരിക്കുക. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഈ ഫിഗറിലോട്ട് വരാം. എടാ ശ്രദ്ധിച്ചോളണേ, അക്ഷാസ്ഥികൂടത്തിന്റെ ഭാഗമാണ് ഈ ഒരു സൈഡിൽ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അനുബന്ധ അസ്ഥികൂടത്തിലെ ഭാഗമാണ് ഈ ഒരു സൈഡിൽ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോ ആദ്യമായി പറയുന്നത് തലയോട്ടിയിലെ അസ്ഥികളുടെ എണ്ണമാണ് 29 എന്ന് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതിൽ തെറ്റൊന്നും തിരുത്താൻ നിൽക്കുന്നില്ല, പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. തലയോട്ടിയിലെ അസ്ഥികൾ എത്രയെന്ന് ചോദിച്ചാൽ അത് 22 എന്നൊരു ഉത്തരവും PSC നൽകിയിട്ടുണ്ട്. അപ്പോ തലയോട്ടിയിലെ അസ്ഥികളുടെ എണ്ണം 22. എന്നാൽ തലയോട്ടിയിലെ അസ്ഥികളുടെ എണ്ണത്തിൽ ഓപ്ഷൻ 29 ഉണ്ടെങ്കിൽ നിങ്ങൾ അതങ്ങ് എഴുതിയാൽ മതി, കാരണം ടെക്സ്റ്റ് ബുക്കിൽ 29 കൊടുത്തിട്ടുണ്ട്. അപ്പൊ തലയോട്ടിയിലെ അസ്ഥികൾ 29 ഇല്ല, 22 ഉണ്ടെങ്കിൽ അത് കർപ്പിക്കുക. ഓക്കെ, സംശയമൊന്നുമില്ലല്ലോ. അപ്പൊ തലയോട്ടിയിൽ 29 അസ്ഥികളുണ്ട്. അടുത്ത മാറല്ല്, വാരിയല്ല്. ഓക്കെ, മാറല്ലും അതുപോലെ മാറല്ലും അതുപോലെ എന്താണ് വാരിയെല്ല്. എന്താണ് വാരിയെല്ല്, എന്താണ് മാറല്ല്? നമ്മുടെ ഈ ഒരു നെഞ്ച്, ശ്വാസകോശവും ഈ ഒരു ഹൃദയം ഇരിക്കുന്ന ഈ ഒരു ഭാഗമാണ് ചെസ്റ്റ് എന്ന് പറയുന്ന ഭാഗം, ഇല്ലെങ്കിൽ നെഞ്ച് അല്ലെ. നെഞ്ചിൽ കാണപ്പെടുന്നതാണ് ഇങ്ങനെ രണ്ട് വശത്തൂടെ പോകുന്നതാണ് വാരിയല്ല് ഇല്ലേ. ആ വാരിയലിനെ അനുബന്ധിച്ച് നടുക്കൂടെ പോകുന്നതാണ് മാറല്ല്.
വാരിയലുകൾ ഒരു സൈഡിൽ 12, ഇരുവശങ്ങളിൽ കൂടെ ചേർത്ത് 24, നടുക്കൂടെ പോകുന്ന മാറലിന്റെ എണ്ണം ഒരെണ്ണം. അങ്ങനെ നെഞ്ചിന്റെ ഭാഗത്ത് ആകെയുള്ള അസ്ഥികളുടെ എണ്ണം എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? 25 അസ്ഥികൾ നെഞ്ചിന്റെ ഭാഗത്ത് മാത്രമായിട്ട് തന്നെ ഉണ്ട്. ക്ലിയർ ആയല്ലോ? അപ്പോ ഇത് രണ്ടും കൂടെ മാറലിലൊന്നും വാരിയലിൽ 24 കൂടെ ചേർത്ത് ടോട്ടൽ എത്രയാണ്? 25. അപ്പോ 29 പ്ലസ് 25. ഇനി അടുത്ത നട്ടലിന്റെ ഭാഗത്ത് എത്രയെന്ന് കൊടുത്തിട്ടുണ്ട്? 26 എന്ന് കൊടുത്തിട്ടുണ്ട്. ഒരു കാര്യം ഇവിടെ പറഞ്ഞുതരാം, നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചോളണേ. ഒരു മുതിർന്ന ഒരാൾക്കാണ് 206 അസ്ഥികൾ. എന്നാൽ ഒരു നവജാത ശിശുവിന് ഏകദേശം 300 അസ്ഥികളെ ഉള്ളൂ. ഒരു മുതിർന്ന ഒരാളുടെ നട്ടലിലെ കശേരുക്കളാണ് 26. എന്നാൽ ഒരു നവജാത ശിശുവിന് അവിടെ 33 കശേരുക്കളാണുള്ളത്. PSC പണ്ട് ചോദിക്കായിരുന്നു നട്ടലിലെ കശേരുക്കളുടെ എണ്ണം എത്രയാണ്? 33 എന്ന് ഉത്തരം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഉത്തരം എത്രയാണ്? 26 ആണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, PSC ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് എഴുതണം? 26 ഇല്ലെങ്കിൽ 33 എഴുതണം. 26 33 ഉണ്ടെങ്കിൽ 26 എഴുതാൽ മതി. കാരണം ടെക്സ്റ്റ് ബുക്കിൽ അതാണ് പറഞ്ഞിരിക്കുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പൊ 33 എന്താണ്? കുഞ്ഞുങ്ങളിലെ നവജാത ശിശുക്കളിലെ എന്താണ് നട്ടെല്ലിലെ കശേരുക്കളുടെ എണ്ണം എത്രയാണ്? 33. എന്നാൽ ഒരു അഡൽട്ടിന് എത്രയേ ഉള്ളൂ? 26. അഡൽട്ടിന്റെ ചോദ്യങ്ങളാണ് എപ്പോഴും PSC ചോദിക്കുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പോ ഞാൻ ഈ പഠിപ്പിക്കുന്നത് മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി? കൃത്യമായി ഫോക്കസ് ചെയ്താൽ മതി. അപ്പോ തലയോടിൽ 29, മാറലില് 1, വാരിയലുകൾ 24, നട്ടലിൽ 26. 29ഉം 1ഉം 30, 30ഉം 24ഉം 54, 54ഉം 26 എത്രയാണ്? 80. അക്ഷാസ്ഥികൂടത്തിലെ 80 അസ്ഥികൾ കണ്ടുപിടിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത അനുബന്ധ അസ്ഥികൂടത്തിലെ 126 അസ്ഥികൾ കണ്ടുപിടിക്കാം. തോൾ വലയം. ഓക്കെ, തോൾ വലയം എന്ന് പറയുന്നത് ഇതാണ്, ഇരുവശത്തുണ്ട് അല്ലെ? ഒരു തോളില് രണ്ട് അസ്ഥികൾ. ഓക്കെ, തോളിലെ അസ്ഥികളെ വിളിക്കുന്ന പേരാണ് സ്കാപ്പുല ക്ലാവിക്കിൾ എന്ന് വിളിക്കും. നിങ്ങൾ കേട്ടിരുന്നാൽ മതി, പഠിക്കേണ്ട, എന്നാലും കേട്ടിരിക്കുക, ചിലപ്പോ വന്നാലോ അല്ലെ? തോളിലെ അസ്ഥികളുടെ പേരാണ് സ്കാപ്പുല ക്ലാവിക്കിൾ. ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, ടോട്ടൽ 4. ഒരു കയ്യിൽ 30, ഇരു കൈകളിലും കൂടെ ചേർത്ത് 60. അപ്പോ 60ഉം 4ഉം 64 തോളിലും കയ്യിലും കൂടെ കിട്ടി. ഇനി കാല്, ഒരു സൈഡിൽ ഒരല്ല്, മറു സൈഡിൽ ഒരല്ല്, അപ്പൊ എത്രയായി? രണ്ടിടുപ്പല്ലുകളുണ്ട്. ഒരു കാലിൽ 30, മറുകാലിൽ 30, അങ്ങനെ 60. കാലിലെ അസ്ഥികളുടെ എണ്ണം 60. നോക്കാം, തോളല്ല് 4, കൈ 60, ഇടുപ്പല്ല് 2, കാൽ 60. ടോട്ടൽ 126 അസ്ഥികൾ എവിടെയുണ്ട്? കൈകാലുകളിലായി ഉണ്ട്. അങ്ങനെ 80 അക്ഷാസ്ഥികൂടവും 126 അനുബന്ധ അസ്ഥികൂടം കൂടെ ചേരുമ്പോൾ എത്ര കിട്ടും? 206 അസ്ഥികൾ ടോട്ടലായിട്ട് കിട്ടും. ഇതാണ് ഈ ഒരു ചോദ്യത്തിന്റെ വ്യക്തമായിട്ടുള്ള എക്സ്പ്ലനേഷൻ. ഈ എക്സ്പ്ലനേഷൻ നമുക്ക് വ്യക്തമാക്കി തരുന്നതിന് നമ്മൾ കടപ്പാട് പറയേണ്ടത് 9ാം ക്ലാസ്സിലെ രൂപത്തിനും ബലത്തിനും എന്ന് പറയുന്ന, അല്ലെങ്കിൽ സോറി, ഒരു ചെറിയൊരു തിരുത്തുണ്ട്. രൂപത്തിനും ബലത്തിനും എന്ന് പറയുന്നത് കുഞ്ഞു ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കാണ്. 9ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിന്റെ പേര് രൂപത്തിനും ബലത്തിനും എന്നല്ല, ചലനത്തിന്റെ ജീവശാസ്ത്രം എന്നാണ് ആ ടെക്സ്റ്റ് ബുക്കിന്റെ പേര്. ഓക്കെ, അപ്പോ ആ ടെക്സ്റ്റ് ബുക്ക് വളരെ കൃത്യമായി നമുക്ക് പഠിക്കാൻ സാധിച്ചു. അതിലുള്ള അസ്ഥികളുടെ എണ്ണം പഠിക്കാൻ സാധിച്ചു. രണ്ട് കോൺട്രഡിക്ഷനുകളാണ് വരുന്നത്, അല്ലെങ്കിൽ സംശയങ്ങളാണ് വരുന്നത്. തലയോട്ടിലെ അസ്ഥികൾ 22, 29 ഇല്ലാതെ 22 തന്നിരുന്നു കഴിഞ്ഞാൽ 22 കറുപ്പിക്കാം, 29 തന്നിരുന്നു കഴിഞ്ഞാൽ 29 കറുപ്പിക്കുക. കാരണം ടെക്സ്റ്റ് ബുക്കിൽ അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. നട്ടെല്ലിലെ കശേരുക്കൾ 33, 26 ഇല്ലാതെ 33 തന്നിരുന്നു കഴിഞ്ഞാൽ 33 കറുപ്പിക്കാം. എന്നാൽ 26 ഉണ്ടെങ്കിൽ അതേ കറുപ്പിക്കാവൂ. ടെക്സ്റ്റ് ബുക്കിൽ അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ക്ലിയർ ആയല്ലോ? ചോദ്യത്തിലോട്ട് വരാം. മനുഷ്യനിലെ അസ്ഥിവ്യവസ്ഥയിൽ എത്ര അസ്ഥികൾ കാണപ്പെടുന്നു? ഉത്തരം 206. 106 നമുക്ക് പറയാനൊന്നുമില്ല, 306 ഒന്നുമില്ല, 250 ഒന്നുമില്ല. ഉത്തരം 206. അപ്പൊ രണ്ട് ചോദ്യങ്ങളും അവയുടെ എക്സ്പ്ലനേഷനുകളും ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. എല്ലാ ചോദ്യങ്ങളും എക്സ്പ്ലനേഷനും വളരെ കൃത്യമായി പഠിച്ചിരിക്കുക. ഓക്കെ, അപ്പൊ അടുത്ത ചോദ്യം, നമ്മുടെ ശരീരത്തിലെ ഏത് അവയവത്തിൽ വെച്ചാണ് യൂറിയ നിർമ്മിക്കപ്പെടുന്നത്? നാല് ഓപ്ഷനുകളുണ്ട്. കരളാണോ, വൃക്കയാണോ, പാൻക്രിയാസ് ആണോ, ശ്വാസകോശമാണോ? ക്ലിയർ ആയല്ലോ? അപ്പോ വൃക്കയെക്കുറിച്ച് പറയുകയാണെങ്കിലും നമ്മുടെ ശരീരത്തിലെ അരിപ്പ മറന്നു പോകരുതേ. നമ്മുടെ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവമാണ് വൃക്ക. പാൻക്രിയാസ് നമ്മുടെ ശരീരത്തിലെ മധുരഗ്രന്ഥി എന്നറിയപ്പെടുന്ന അവയവമാണ് പാൻക്രിയാസ്. ശ്വാസകോശം എന്ന് പറയുന്നത് ഒരു വിസർജന അവയവമാണ് ശ്വാസകോശം. അപ്പൊ നിങ്ങൾ ചോദിക്കും, ശ്വാസകോശം എന്തിനെ വിസർജിക്കുന്നു? എടാ, നമ്മുടെ ശരീരത്തിൽ ഉപാപചയ പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഫോർ എക്സാമ്പിൾ, ഗ്ലൂക്കോസിൽ നിന്ന് എനർജി ഉണ്ടാകുന്നു അല്ലെ? അതായത് ഗ്ലൂക്കോസിൽ നിന്ന് എനർജി ഉണ്ടാകുന്നു, മാംസ്യം പ്രോട്ടീനിൽ നിന്ന് വളർച്ചയുണ്ടാകുന്നു. ഇതെല്ലാം മെറ്റബോളിക് പ്രോസസ്സാണ്, ശരീര വളർച്ചയ്ക്ക് ആവശ്യമായ പ്രവർത്തനങ്ങളാണ്. ഈ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ അതിലൊരു പ്രവർത്തനമാണ് ഗ്ലൂക്കോസിൽ നിന്ന് ഊർജം സ്വതന്ത്രമാകുന്ന പ്രോസസ്സ് അല്ലെ? ആ പ്രോസസ്സിന്റെ അടിസ്ഥാനത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് എന്ത് ചെയ്യുന്നു? രൂപപ്പെടുന്നു. നമ്മുടെ ശരീര കലകൾക്കോ കോശങ്ങൾക്കോ കരള ചില ആവശ്യങ്ങൾക്ക് കാർബൺ ഡൈ ഓക്സൈഡിനെ ഉപയോഗിക്കുന്നു എന്നല്ലാതെ കോശങ്ങൾക്കോ കലകൾക്കോ അല്ലെങ്കിൽ അവയവ വ്യവസ്ഥകൾക്കോ കാർബൺ ഡൈ ഓക്സൈഡ് ആവശ്യമില്ല. അങ്ങനെ ഈ കാർബൺ ഡൈ ഓക്സൈഡ് രക്തത്തിൽ കലരുകയും രക്തത്തിലൂടെ ഈ കാർബൺ ഡൈ ഓക്സൈഡ് വായു അറകളിലേക്ക് എത്തുകയും വായു അറകളിൽ വെച്ച് കാർബൺ ഡൈ ഓക്സൈഡിനെ പുറന്തള്ളുകയും ചെയ്യുന്നു. അങ്ങനെ കാർബൺ ഡൈ ഓക്സൈഡെ പുറന്തള്ളാൻ സഹായിക്കുന്നത് ആരാണ്? ശ്വാസകോശം. അതുകൊണ്ട് ശ്വാസകോശം വിസർജന അവയവങ്ങളുടെ പട്ടികയിൽ വരുന്നു. ഞാൻ ഈ പറയുന്ന കാര്യം ഒന്ന് എഴുതിയിട്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപയോഗമാകും. താഴെ തന്നിരിക്കുന്നവയിൽ വിസർജന അവയവങ്ങളിൽ പെടാത്തത് ഏത് എന്ന ചോദ്യത്തിന് ഉത്തരം എഴുതാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, വിസർജന അവയവങ്ങളിൽ പെടുന്നതാണ് കരൾ, വൃക്ക, ത്വക്ക്, ശ്വാസകോശം. ഒന്നുകൂടെ പറയണം, കരൾ, വൃക്ക, ത്വക്ക്, ശ്വാസകോശം. ഈ നാല് പാട്ടുകളും എന്തുമായി റിലേറ്റ് ചെയ്തിരിക്കുന്നു? ഈ പറയുന്ന വിസർജനവുമായി കണക്ട് ചെയ്തിരിക്കുന്നു. അപ്പോൾ വൃക്കയും പാൻക്രിയാസും ശ്വാസകോശത്തെ കുറിച്ചും നിങ്ങൾക്ക് മനസ്സിലായി. കരളിനെ കുറിച്ചുള്ള ഡീറ്റെയിലിംഗ് ഞാൻ സ്ലൈഡ് കൊണ്ടുവന്നിട്ടുണ്ട്, വളരെ വ്യക്തമായിട്ട് നമുക്ക് പഠിക്കാവുന്നതാണ്. ഇവിടെ 9ാം ക്ലാസ്സിലെ വിസർജനം സമസ്ഥിതിക്കായി എന്ന ചാപ്റ്ററിൽ കരൾ എന്ന മാലിന്യ സംസ്കരണശാലയെ കുറിച്ച് പറയുന്നുണ്ട്. ഓക്കെ, കരൾ എന്ന മാലിന്യ സംസ്കരണശാല. ഓരോ പോയിന്റായി വായിച്ച് വായിച്ച് അർത്ഥം എടുക്കാം. ശരീരത്തിൽ രൂപപ്പെടുന്നതും ശരീരത്തിൽ എത്തുന്നതുമായ വിഷവസ്തുക്കളെ ഹാനികരമല്ലാത്ത വസ്തുക്കളാക്കി മാറ്റുന്നത് കരളാണ്. നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിലേക്ക് എത്തുന്ന വിഷവസ്തുക്കളെ നിർവീര്യമാക്കുന്നു അവയവം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? കരളാണ്. ഉപാപചയ പ്രവർത്തനങ്ങളുടെ ഫലമായി ഉണ്ടാകുന്ന വിഷവസ്തുവായ അമോണിയ താരതമ്യേന വിഷ കുറഞ്ഞ യൂറിയാക്കി മാറ്റുന്നത് ഇതിനുദാഹരണമാണ്. ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഞാൻ നേരത്തെ തൊട്ട് മുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശ്വാസകോശം കാർബൺ ഡൈ ഓക്സൈഡിനെ എലിമിനേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ പുറന്തള്ളാൻ സഹായിക്കുന്നു. ഈ കാർബൺ ഡൈ ഓക്സൈഡ് എവിടെ നിന്ന് വന്നു? ഗ്ലൂക്കോസ് ഊർജമായി മാറുന്നു കോശത്തിൽ വെച്ച്. അതിന്റെ റിസൾട്ടായിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് കോശത്തിൽ ഫോം ചെയ്യുന്നുണ്ട് അല്ലെ? അതുപോലെ നമ്മുടെ ശരീരത്തില് പാല്, മുട്ട, ഇറച്ചി എന്നിവ കഴിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന പോഷകാംശമാണ് മാംസ്യം എന്ന് പറയുന്നത് അല്ലെ? ഈ മാംസ്യം നമ്മുടെ ശരീര കലകളുടെ വളർച്ചയ്ക്കും ശരീര വളർച്ചയ്ക്കും മുടി, നഖം എന്നിവയുടെ നിർമ്മാണത്തിനും അതുപോലെ ധാനികത്തിന്റെ അഭാവത്തിൽ ഊർജവും നൽകുന്ന ഒരു പോഷകാംശമാണ് മാംസ്യം എന്ന് പറയുന്നത്. നമ്മൾ പഠിച്ച കാര്യമാണ് അല്ലെ? ഈ മാംസ്യം അമിനോ ആസിഡ് ആയിട്ട് മാറും. ഓക്കെ, മാംസ്യം എന്തായി മാറും? അമിനോ ആസിഡായി മാറും. ഇതാണ് മാംസ്യത്തിന്റെ വളരെ ലഘുവായിട്ടുള്ള രൂപം. ദഹനപ്രക്രിയയെ കുറിച്ച് അറിയാലോ, വളരെ സങ്കീർണമായ ആഹാര പദാർത്ഥങ്ങളെ ലളിതമാക്കി മാറ്റുന്ന പ്രക്രിയയാണ് ദഹനം എന്ന് പറയുന്നത് അല്ലെ? അപ്പോ മാംസ്യത്തിന്റെ വളരെ ലഘുവായിട്ടുള്ള രൂപമാണ് എന്ന് പറയുന്നത് അമിനോ ആസിഡ് എന്ന് പറയുന്നത്. മാംസ്യം അമിനോ ആസിഡായി മാറും നമ്മുടെ ശരീരത്തിൽ വെച്ച്. അതിന്റെ ഫലമായി ധാരാളം നൈട്രജൻ അടങ്ങിയ ഉപോൽപ്പന്നങ്ങൾ ഉണ്ടാകുന്നു. എന്തടങ്ങിയ ഉപോൽപ്പന്നങ്ങൾ? ധാരാളം നൈട്രജൻ അടങ്ങിയ ഉപോൽപ്പന്നങ്ങൾ ഉണ്ടാകുന്നു. അതിൽ മാരകമായ ഉപോൽപ്പന്നമാണ് ഏത്? NH3 അഥവാ അമോണിയ. നിങ്ങൾക്കറിയാം, അമോണിയ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് വളരെയധികം ഹാനികരമായിട്ടുള്ള ഒരു വസ്തുവാണ് അമോണിയ. ഈ പറയുന്ന അമോണിയയെ നമ്മളൊരു കാരണവശാൽ എന്ത് ചെയ്യാൻ പാടില്ല, ശരീരത്തിലേക്ക് എത്തിക്കാൻ പാടില്ല. അപ്പോ ഇങ്ങനെ ഉണ്ടാകുന്ന, ഞാൻ പറഞ്ഞു മാംസ്യ അമിനോ ആസിഡായി മാറുന്നു, അതൊരു ഉപാപചയ പ്രക്രിയയാണ് അല്ലെങ്കിൽ ഒരു മെറ്റബോളിക് പ്രോസസ്സാണ്. ഇങ്ങനെ ഉണ്ടാകുന്ന അമോണിയയെ നമുക്കായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതിനെ വിഷാംശം കുറഞ്ഞ യൂറിയയാക്കി മാറ്റുന്നത് കരളാണ്. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അമോണിയയും കാർബൺ ഡൈ ഓക്സൈഡും ജലവുമാക്കി മാറ്റും. അങ്ങനെയാക്കി മാറ്റുമ്പോൾ അമോണിയ എന്തായി മാറും? യൂറിയയായി മാറും. യൂറിയ ആണെന്ന് പറയുന്നത് മനുഷ്യനിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിസർജ്യ വസ്തുവാണെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ ഇവിടെ കൊടുത്തിട്ടുണ്ട് കരൾ എങ്ങനെയാണ് യൂറിയയെ നിർമ്മിക്കുന്നത്. നൽകിയിട്ടുള്ള വിവരണം സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്ത് യൂറിയ നിർമ്മാണത്തെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കി സയൻസ് ഡയറിയിൽ രേഖപ്പെടുത്തുക. ഓക്കെ, പ്രോട്ടീനുകളുടെ, ടെസ്റ്റിൽ പറയുന്ന അതേ കാര്യമാണ്, പ്രോട്ടീനുകളുടെ വിഘടന ഫലമായി അമിനോ ആസിഡുകൾ രൂപപ്പെടുന്നു. പറഞ്ഞ കാര്യമാണ്. ഇവയുടെ ഉപാപചയ പ്രവർത്തന ഫലമായി നൈട്രജൻ അടങ്ങിയ പല ഉപോൽപ്പന്നങ്ങളും ഉണ്ടാകുന്നു. ഇവയിൽ ഏറ്റവും ഹാനികരമായ ഒന്നാണ് അമോണിയ. ഇത് ഉടൻ തന്നെ ശരീരത്തിൽ നിന്നും നീക്കം ചെയ്യപ്പെടേണ്ടതുണ്ട്. കോശങ്ങളിൽ രൂപപ്പെടുന്ന അമോണിയ, കാരണം കോശങ്ങളിൽ വെച്ചാണ് വളർച്ചയെല്ലാം സാധ്യമാവുന്നത് അല്ലെ? എല്ലാം കോശത്തിലാണ് നടക്കുന്നത്. നമ്മുടെ ശരീരത്തിന്റെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് കോശങ്ങൾ തന്നെയാണ്. അമോണിയ രക്തത്തിലൂടെ കരളിലെത്തുന്നു. കരളിൽ വെച്ച് എൻസൈമുകളുടെ സാന്നിധ്യത്തിൽ കാർബൺ ഡൈ ഓക്സൈഡും ജലവുമായി ചേർന്ന് ഈ പറയുന്ന അമോണിയ വിഷാംശം കുറഞ്ഞ യൂറിയായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുകൊണ്ടാണ് കരൾ ഒരു മാലിന്യ സംസ്കരണശാലയായിട്ട് പറയുന്നത്. അതായത് എന്ത് തന്നെ എത്രത്തോളമുള്ള വിഷവസ്തു ആയാലും എന്ത് തന്നെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാലും കരൾ എന്ത് ചെയ്യുന്നു? അതിനെ വിഷാംശം കുറഞ്ഞതാക്കി മാറ്റുന്നു. ഫോർ എക്സാമ്പിൾ, നമ്മൾ മദ്യപിക്കുന്നുണ്ട് അല്ലെ? മദ്യപാനം ബാധിക്കുന്നത് കരളാണ്. കാരണം മദ്യപാനത്തിലൂടെ എത്തുന്ന ഈഥൈൽ ആൽക്കഹോളിനെ വിഘടിപ്പിക്കാൻ സഹായിക്കുന്നത് കരളാണ്, അല്ലെങ്കിൽ കരളാണ് അത് ബാധിക്കുന്നത്. മനസ്സിലായല്ലേ? അതുമൂലം കരളിന് എന്ത് ചെയ്യുന്നു? ഈ പറയുന്ന നാശമുണ്ടായി ഫാറ്റി ലിവറോ അല്ലെങ്കിൽ ക്യാൻസറുകളോ സിറോസിസോ ഒക്കെ ഉണ്ടാകുന്നു. മനസ്സിലായല്ലേ? അപ്പൊ ഏതെങ്കിലും തരത്തിലുള്ള രാസപദാർത്ഥങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതിനെ നിർവീര്യമാക്കുക കരളിന്റെ ദൗത്യമാണ്. ഓക്കെ, അതുകൊണ്ടാണ് കരളിനെ മനുഷ്യ ശരീരത്തിലെ രാസപരീക്ഷണശാല എന്ന് ആരെ വിളിക്കുന്നത്? കരളിനെ വിളിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഈ ഒരു ടെക്സ്റ്റ് ബുക്കിൽ ഇവിടെ ആയിട്ടൊരു പരസ്യവാചകം അല്ലെ? Say no to alcohol, alcohol എന്ത് ചെയ്യുക? ഉപേക്ഷിക്കുക എന്ന പരസ്യവാചകം. കരുതലോടെ കരൾ എന്ന ഒരു ടാഗ് ലൈൻ. അപ്പോ നിങ്ങൾ മദ്യപിക്കുന്നവരാണോ അല്ലെങ്കിൽ നിങ്ങൾ കൃത്രിമ ഭക്ഷണം സ്വീകരിക്കുന്നവരാണോ എങ്കിൽ നിങ്ങളുടെ കരള് നാശത്തിലേക്കാണ് പോകുന്നത്. കാരണം നമ്മൾ മദ്യപിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊരു ധാരണ ഉണ്ടായിരിക്കും നിങ്ങൾക്ക് കരളിനുള്ള ഒരു കപ്പാസിറ്റിയാണ് നശിച്ച കോശങ്ങളെ അതിനെന്ത് ചെയ്യാൻ പറ്റും? പുനർജീവിപ്പിക്കാൻ പറ്റും. എന്നാൽ അതിനൊരു കണക്കുണ്ട്. അളവിൽ കൂടുതൽ നിങ്ങൾ മദ്യപിക്കുന്ന ഒരാളാണെങ്കിൽ അല്ലെങ്കിൽ ചുമ്മാ നിങ്ങൾ ജങ്ക് ഫുഡ് കഴിക്കുന്ന ഒരാളാണെങ്കിൽ ഈ പുനർജീവിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ കോശങ്ങൾ എന്ത് ചെയ്യാൻ തുടങ്ങും? നശിക്കാൻ തുടങ്ങും. ഓക്കെ, ഇതിനൊരു പ്രൊപ്പോർഷൻ ഉണ്ട്. ഇപ്പം കുറച്ചൊക്കെ നശിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? പുനർജീവിപ്പിക്കാൻ പറ്റും. എന്നാൽ ഈ പറയുന്ന വലിയ രീതിയിൽ നാശമുണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ കരൾ എന്ത് ചെയ്യാൻ പറ്റില്ല? പുനർജീവിപ്പിക്കാൻ പറ്റില്ല. അതെന്ത് ചെയ്യും? കരളിന്റെ നാശത്തിലേക്ക് നയിക്കുന്നതാണ്. അപ്പോ വിഷവസ്തുക്കളുമായുള്ള വർദ്ധിച്ച സമ്പർക്കം കരൾ കോശങ്ങളുടെ നാശത്തിന് കാരണമാകുന്നു. എന്നാൽ കരളിന് മറ്റ് അവയവങ്ങളെ അപേക്ഷിച്ച് നശിച്ചു പോകുന്ന കോശങ്ങളെ പുനർനിർമ്മിക്കാനുള്ള കഴിവുണ്ട്. കരളിന്റെ പുനരുൽപാദന ശേഷിയേക്കാൾ കൂടുതൽ കോശങ്ങൾ നശിക്കുന്നത് അത്യന്തമായി കരളിന്റെ നാശത്തിലേക്ക് നയിക്കും. ആൽക്കഹോൾ ശരീരത്തിൽ എത്തുമ്പോഴും കൃത്രിമ ഘടകങ്ങൾ അടങ്ങിയ ഭക്ഷണം കഴിക്കുമ്പോഴും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ഇതാണ് സ്ലൈഡിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് തന്നെയാണ് ആദ്യം ഞാൻ പറഞ്ഞത്.
അതുകൊണ്ട് തന്നെ ആൽക്കഹോളിന്റെ ഉപഭോഗം പരമാവധി കുറയ്ക്കുക, കൃത്രിമ ഭക്ഷണങ്ങളുടെ ഉപഭോഗവും പരമാവധി കുറയ്ക്കുക. അപ്പോ കരുതലോടെ കരളും കരളെന്ന മാലിന്യ സംസ്കരണശാലയും കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് ചോദ്യത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഉത്തരം മാർക്ക് ചെയ്യുക. നമ്മുടെ ശരീരത്തിലെ ഏത് അവയവത്തിൽ വെച്ചാണ് യൂറിയ നിർമ്മിക്കപ്പെടുന്നത്? എല്ലാവർക്കും അറിയാം ഉത്തരം ഏതാണ്? കരൾ. അരിപ്പ വൃക്ക, മധുരഗ്രന്ഥി പാൻക്രിയാസ്, ശ്വാസകോശം ഒരു വിസർജന അവയവമാണ്. ഓക്കെ, അപ്പോ ഈ ചോദ്യത്തിന്റെ എക്സ്പ്ലനേഷനും വളരെ കൃത്യമായി പഠിച്ചിരിക്കുക.